നമസ്കാരം. ധാതു സമ്പത്തിന്റെ കാര്യത്തിൽ രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള അടിയന്തര ദൗത്യത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പദ്ധതിയെ സംബന്ധിച്ച വിശദീകരണം നൽകിയിരിക്കുന്നത്. നിർണായക ധാതുക്കൾക്കായുള്ള ആഭ്യന്തര പര്യവേക്ഷണവും ഖനനവും വർദ്ധിപ്പിക്കുക, വിദേശ രാജ്യങ്ങളിലെ ഖനികൾ ഏറ്റെടുക്കുക, പുനരുപയോഗ സംരംഭങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയാണ് നാഷണൽ ക്രിട്ടിക്കൽ മിഷൻ എന്ന പദ്ധതിയിലൂടെ രാജ്യം ലക്ഷ്യമിട്ടിരിക്കുന്നത്. വരുന്ന ഏഴു വർഷത്തിനുള്ളിൽ ഈ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിനായി മുപ്പത്തിനാലായിരത്തി മുന്നൂറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ശുദ്ധമായ ഊർജഭാവി പടുത്തുയർത്തുന്നതിന് ലിഥിയം, നിക്കൽ, കൊബാൾട്ട്, അപൂർവ ഭൂമി മൂലകങ്ങൾ തുടങ്ങിയ ധാതുസമ്പത്ത് പ്രധാനമാണ്. ഇത്തരം നിർണായക ധാതുക്കൾ ഇലക്ട്രിക് വാഹന ബാറ്ററികൾ, സെമി കണ്ടക്ടറുകൾ, സോളാർ പാനലുകൾ, കാറ്റാടി യന്ത്രങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിലെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ധാതുക്കളുടെ സ്ഥിരവും വിശ്വസനീയവുമായ ലഭ്യത ഉറപ്പാക്കുക എന്നത് ഊർജ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും ഗുണകരമായി തീരും. നിർണായക ധാതുക്കളെ ചുറ്റിപ്പറ്റിയുള്ള ആഗോള ഭൗമരാഷ്ട്രീയം രൂക്ഷമാകുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടുവരുന്നത്. അതിനുള്ള സമീപകാല ഉദാഹരണമാണ് യുക്രൈന്റെ അപൂർവ ധാതു സമ്പത്തിന്റെ ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ട് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള U S Ukraine president Volodymyr സെലൻസ്കിക്ക് മുന്നിൽ അവതരിപ്പിച്ച കരാർ. അതുപോലെ ധാതുക്കളുടെ വിതരണ ശൃംഖലകളിൽ നിലവിൽ ചൈനയാണ് ലോകത്ത് ആധിപത്യം നിലനിർത്തുന്നത്. ഇത്തരം സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഇറക്കുമതി ആശ്രയത്വം കുറയ്ക്കാനും ആഗോള ധാതു മേഖലയിൽ സുപ്രധാന ശക്തിയാകാനുമുള്ള ധീരമായ നടപടികളാണ് പുതിയ നാഷണൽ ക്രിട്ടിക്കൽ ദൗത്യത്തിലൂടെ സ്വീകരിച്ചിരിക്കുന്നത്. ഹരിത ഊർജം, സാങ്കേതിക വിദ്യ, സെമി കണ്ടക്ടർ വ്യവസായം എന്നിവയെ ആഗോളതലത്തിൽ മുൻനിരയിലെത്താൻ നിർണായക ധാതുസമ്പത്ത് ഇന്ത്യക്ക് സ്വന്തമായി വേണ്ടതായുണ്ട്. ഹരിത ഊർജത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനായി രാജ്യം ഇതിനോടകം അഭിലഷണീയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എഴുപതാകുമ്പോഴേക്കും ഹരിതഗൃഹവാതക വിനിയോഗത്തിലൂടെ നെറ്റ് സീറോ കാർബൺ ഉദ്വമനം സാധ്യമാക്കാനാണ് രാജ്യം ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രാജ്യത്തെ ഗതാഗത മേഖലയിൽ മുപ്പത് ശതമാനം ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുവാനുള്ള പദ്ധതിയും ആവിഷ്കരിച്ചു കഴിഞ്ഞു. ശോഭനമായ ഭാവി മുൻനിർത്തിയുള്ള ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നിർണായക ധാതുക്കളുടെ ലഭ്യതയിൽ വൻ വർധനവ് ആവശ്യമാണ്. നിലവിൽ ഇന്ത്യ അവശ്യധാതുക്കളുടെ ലഭ്യതയ്ക്കായി ഇറക്കുമതിയെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഖനി മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ രാജ്യത്തിനാവശ്യമായ ലിഥിയം, കോബാൾട്ട്, നിക്കൽ എന്നിവ നൂറ് ശതമാനവും ഇറക്കുമതി ചെയ്താണ് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ഗ്രാഫൈറ്റിന്റെ അറുപത് ശതമാനവും വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്തത്.
ലോകത്തിലെ ഏറ്റവും വലിയ ധാതു സംസ്കരണ രാജ്യമായ ചൈനയാണ് ഇന്ത്യയിലേക്ക് ധാതുക്കൾ നൽകുന്ന ഏറ്റവും വലിയ വിതരണക്കാർ. ഇത്തരത്തിൽ വിദേശ വിതരണ ശൃംഖലകളെ വളരെയധികം ആശ്രയിക്കുന്നത് രാജ്യത്തിനെ ഭൗമരാഷ്ട്രീയ തടസ്സങ്ങൾക്കും വിലയിലെ ഏറ്റക്കുറച്ചിലുകൾക്കും ഇരയാക്കും. അതിനാൽ തന്നെ ധാതുക്കൾക്കായുള്ള ആശ്രിതത്വത്തെ നേരിടാൻ നിർണായക ധാതു മത്സരത്തിൽ ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ധാതുക്കൾക്കായുള്ള ആഭ്യന്തര പര്യവേക്ഷണവും ഖനനവും. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുന്നൂറ്റി അറുപത്തിയെട്ട് നിർണായക ധാതു പര്യവേക്ഷണ പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴെണ്ണം കൂടി ഏറ്റെടുക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. ധാതുക്കൾക്കായുള്ള പര്യവേക്ഷണ ഖനന പദ്ധതികൾ അനാവശ്യ കാലതാമസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായി കാര്യക്ഷമമായ ഒരു നിയന്ത്രണ പ്രക്രിയയും സർക്കാർ നടപ്പിലാക്കും. അതുപോലെ തന്നെ ധാതുക്കളുടെ പര്യവേക്ഷണത്തിലും ഖനനത്തിലും നിക്ഷേപം നടത്താൻ സ്വകാര്യ പൊതുമേഖലാ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികളും സർക്കാർ നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷനിലൂടെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിതരണ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നിർണായക ധാതുക്കളുടെ തന്ത്രപരമായ സംഭരണവും സാധ്യമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും എല്ലാ ബാറ്ററി മെറ്റീരിയലുകളുടെയും തൊണ്ണൂറ് ശതമാനവും ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് വീണ്ടെടുക്കാനും ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. നിർണായക ധാതുലേലങ്ങൾ സുഗമമാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഖനി ധാതു വികസന നിയന്ത്രണ നിയമം സർക്കാർ ഭേദഗതി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നടന്ന പര്യവേക്ഷണ ലൈസൻസ് ലേലങ്ങളുടെ ആദ്യഘട്ടത്തിൽ ഇന്ത്യ പത്ത് സംസ്ഥാനങ്ങളിലായി പതിമൂന്ന് ബ്ലോക്കുകൾ ലേലത്തിന് വെക്കുകയുണ്ടായി. അതിൽ സ്വർണം, ചെമ്പ്, വജ്രങ്ങൾ, സിങ്ക്, അപൂർവ ഭൂമി മൂലകങ്ങൾ, വനേഡിയം, സിർക്കോണിയം തുടങ്ങിയ ധാതുക്കളും ഉൾപ്പെടുന്നുണ്ട്. സ്വകാര്യ കമ്പനികൾക്ക് ധാതു പര്യവേക്ഷണത്തിനായി ആയിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ ഭൂമി വിട്ടു നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സ്വകാര്യ കമ്പനികൾ നിർണായകമായ ധാതുവസ്തുക്കൾ കണ്ടെത്തിയാൽ അടുത്ത അൻപത് വർഷത്തേക്ക് അവർക്ക് വരുമാനവും ഉറപ്പാക്കും. രാജ്യത്തിന്റെ സുരക്ഷിതമായ ഭാവി മുൻനിർത്തിയുള്ള ധാതുസമ്പത്തിനായി ആഭ്യന്തര പര്യവേക്ഷണം മാത്രം പോരാ എന്നും കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ലോകമെമ്പാടും നിർണായക ധാതുക്കളുടെ ആവശ്യം കുതിച്ചുയരുന്നതിനാൽ വിഭവസമൃദ്ധമായ രാജ്യങ്ങളുമായി ദീർഘകാല വിതരണ കരാറുകളിലേക്കും ഇന്ത്യ നീങ്ങുകയാണ്. അടുത്തിടെ വിദേശത്ത് പലയിടങ്ങളിലായി ധാതുവാസ്തികൾ സ്വന്തമാക്കി ഇന്ത്യ വിഭവ നയതന്ത്രം വികസിപ്പിക്കുകയുണ്ടായി. ചെമ്പ്, കൊബാൾട്ട് പര്യവേക്ഷണത്തിനായി ആഫ്രിക്കൻ രാജ്യമായ സാംബിയയിൽ ഒൻപതിനായിരം ചതുരശ്ര കിലോമീറ്റർ ഗ്രീൻഫീൽഡ് ഭൂമി ഇന്ത്യ സ്വന്തമാക്കി. കൂടാതെ കോങ്കോ, ടാൻസാനിയ, മൊസാംബിക് എന്നിവിടങ്ങളിലെ നിർണായക ധാതു പദ്ധതികൾ ഇന്ത്യ പര്യവേക്ഷണം ചെയ്തു വരികയുമാണ്.
ഗണ്യമായ തോതിൽ ലിഥിയം ശേഖരമുള്ള ഓസ്ട്രേലിയ, അർജന്റീന, ചിലി തുടങ്ങിയ ധാതുസമ്പന്ന രാജ്യങ്ങളുമായും ഇന്ത്യ പങ്കാളിത്തം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ ഖനന പദ്ധതികളിൽ നിക്ഷേപിക്കാനും വിദേശ സ്ഥാപനങ്ങളുമായി സംയുക്ത സംരംഭങ്ങൾ വികസിപ്പിക്കാനും ഇന്ത്യൻ പൊതു സ്വകാര്യ മേഖലാ കമ്പനികളെ കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിച്ചും വരികയാണ്. ഈ വിധത്തിലെല്ലാം ആഭ്യന്തരമായി ധാതുക്കളുടെ പര്യവേക്ഷണം വികസിപ്പിക്കുന്നതിലൂടെയും വിദേശത്തെ ധാതു ആസ്തികൾ സമ്പാദിക്കുന്നതിലൂടെയും പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും ആഗോള ശുദ്ധ ഊർജ്ജ വിപ്ലവത്തിൽ ഇന്ത്യ ശക്തമായ സാന്നിധ്യമായി തീരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.